വാവ്, കുനാഫ.
സിയ പറഞ്ഞ പോലെ ഒറിജിനൽ കുനാഫ ഒന്നല്ല കേട്ടാ. എന്നാൽ പിന്നെ കുനാഫ തിന്നും ചെയ്യണോ, അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. സേമിയുള്ള വീട്ടിൽ നമുക്കൊരു കുനാഫ ഉണ്ടാക്കിയാലാ, അത് കുറഞ്ഞ ചിലവിൽ. വറുത്ത സേമിയായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. അത് 2 പിടിയെടുത്ത് 2 സ്പൂണ് പഞ്ചസാരയും 1 സ്പൂണ് പശുവിൻ്റെ നെയ്യ് ഒഴിച്ചിട്ട്, ഏത് നെയ്യാണെങ്കിലും കുഴപ്പമില്ല, അത് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് മൂടി മാറ്റി വെക്കുക. ഒരു ചെറിയ കുനാഫ ഉണ്ടാക്കുന്ന രീതിയാണ് ഈ പറയുന്നത്. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് ഒഴിക്കാനുള്ള ബാറ്ററാണ് ഉണ്ടാക്കുന്നത്. അതും കുറഞ്ഞ മധുരത്തിലാട്ടോ. ഓവർ മധുരം എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ്. കടയിൽ നിന്ന് വാങ്ങണമൊക്കെ നല്ല മധുരം ഉണ്ടാവും കേട്ടോ. ഒരു ഗ്ലാസ് പാലിലേക്ക് 1 സ്പൂണ് കോൺഫ്ലവർ, 1 സ്പൂണ് റവ, 1 സ്പൂണ് മിൽക്ക് മെയ്ഡ്. മിൽക്ക് മെയ്ഡ് ഇല്ലാത്തവർ 3 സ്പൂണ് പഞ്ചസാര അല്ലെങ്കിൽ 2 സ്പൂണ് പഞ്ചസാര ഇട്ടിട്ട് ഒരു ഗ്ലാസ് പാല് അര ഗ്ലാസ് പാലാവണ വരെ, ഇങ്ങനത്തെ തിക്ക് രൂപത്തിലാവണ വരെ വെയിറ്റ് ചെയ്തിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. കുറഞ്ഞ തീയിൽ ഉണ്ടാക്കിയെടുക്കുക. അതിൻ്റെ ഇടയിലൊരു കാര്യം മറന്നുപോയി. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റിലൂടെ എല്ലാം അറിയിക്കണം. ഇനി നമുക്ക് കുനാഫ ഉണ്ടാക്കാനുള്ള പാത്രം എടുക്കുക. ഞാനതിൽ നെയ്യ് തടവി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ സേമി കുഴച്ച് വെച്ചിരുന്നില്ലേ, അത് 2 ലെയറിന് വേണ്ടിയിട്ടുള്ള ഒരു ലെയർ റെഡിയാക്കി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് പരത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ മറ്റേ സേമിയ ബാക്കിയില്ല അതിട്ടിട്ട് നല്ല സെറ്റാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിക്കാം. വേവിക്കണ രീതി ഞങ്ങളിവിടെ ഒരു തട്ട് വെച്ചിട്ട് നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ്, അതിൻ്റെ മുകളിൽ വെച്ചിട്ട് മൂടി വെച്ചിട്ട് നല്ലോണം വേവിച്ചിട്ട് ഒരു സൈഡാവുമ്പോൾ മറ്റേ സൈഡ് മറിച്ചിടും. ഇതാ ഞങ്ങളെ കുനാഫൻ്റെ ഏകദേശം വേവണ രീതിയാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ കടയിൽ നിന്ന് വാങ്ങണ കുനാഫൊക്കെ നല്ല മധുരമായിരിക്കും. പക്ഷേ എനിക്കിവിടെ ഓവർ മധുരം കഴിക്കണ ഇത്ര നല്ലതൊന്നല്ല. അതുകൊണ്ട് ഞങ്ങളിവിടെ സിറപ്പൊന്നും ഒഴിക്കണില്ല, അത് മുൻകൂട്ടിയിട്ട് പറഞ്ഞതാണ്. മധുരം ഓവറായിട്ട് ഇട്ടിട്ടില്ല. പക്ഷെ മധുരം ഇഷ്ടമുള്ളവരും എന്നാൽ ഓവറായിട്ട് മധുരം കഴിക്കണ്ടെന്ന് വിചാരിക്കണവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. പിന്നെ കുറച്ച് പിസ്തൊക്കെ ഒന്ന് എടുത്തിട്ട് ഞാൻ ഡെക്കറേറ്റ് ചെയ്തതാണ് ഈ കാണിക്കുന്നത്. അതൊക്കെ ഒന്ന് ഹെൽത്തി അല്ല, അതൊക്കെ ഒന്നാവാം. ഈ സിമ്പിൾ കുനാഫക്ക് വേണ്ടിയത് കുറച്ച് സേമിയ, പഞ്ചസാര, 1 സ്പൂൺ കോൺഫ്ലവർ, 1 സ്പൂണ് മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ 1 സ്പൂണ് മസ്റ്റായിട്ട് റവ. അത്രക്ക് കുറച്ച് ഒരു ഗ്ലാസ് പാൽ മാത്രം ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം. Tata, bye bye.